Hello friends, it's me Neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല രുചികരമായിട്ടുള്ളൊരു മീൻ കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് നെത്തോലി കറിയാണ് കേട്ടോ. ഞങ്ങളുടെ സൈഡിലൊക്കെ ഇത് നെത്തോലി എന്നാണ് പറയുന്നത്. ഞാൻ കുറച്ചൊരു അടുത്ത് കാണിക്കാം. ചില സൈഡിലൊക്കെ ചൂടയെന്ന് പറയാറുണ്ട്. നിങ്ങളുടെ സൈഡിലൊക്കെ നിങ്ങളുടെ ഭാഗത്തൊക്കെ ഈ മീൻ എന്താണ് പറയുന്നതെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തേങ്ങയുടെ അരപ്പ് ഓൾറെഡി ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറയാം. ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് ഒരു ആറ് എന്താ ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് മിക്സിയുടെ ജാറിൽ ഫൈനായിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഈ വെക്കുന്ന തേങ്ങ സാധാരണ ഞാൻ എപ്പോഴും അങ്ങനെ മിക്സിയിൽ അടിച്ച് കാണിക്കുന്നതാണ്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ വിട്ടുപോയതാണ് കേട്ടോ, പെട്ടെന്ന് അത് ഓർത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളുടെ അടുത്ത് പറയാമെന്ന് വിചാരിച്ചു. പിന്നെ അതേ ഇത്രയും ഒരു മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മാങ്ങയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പച്ചമുളകും കൂടെ അതിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമുക്ക് ഈ അരച്ച് വെച്ചിട്ടുള്ള അരപ്പിലേക്ക് നമ്മുടെ ഈ പച്ചമുളകും മാങ്ങയും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ആദ്യം കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം വേണമെങ്കിൽ അരപ്പ് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ അരപ്പ് ഒഴിച്ചതിന് ശേഷം ലാസ്റ്റ് കടുക് താളിച്ച് കൊടുത്താലും മതി. ഇന്നിപ്പോൾ നമ്മൾ ആ ഒരു രീതിയിലാണ് കേട്ടോ വെക്കുന്നത്. ഇപ്പം നമുക്ക് ഈ അരപ്പിൽ കുറച്ചും കൂടെ ഒന്ന് ലൂസാവുന്നതിന് വേണ്ടിയിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ മാങ്ങയും അരപ്പുമായിട്ടൊക്കെ ഒന്ന് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ലേശം വെള്ളവും കൂടെ ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് കറിവേപ്പില തണ്ടും കൂടെ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില അതിൻ്റെ തണ്ടും കൂടെ നമ്മളെപ്പോഴും ഈ കറിവേപ്പിലയുടെ ആ ഒരു തണ്ട് ഇതിലേക്ക് ഇടുവാണെന്നുണ്ടെങ്കിൽ ആ കറിക്ക് തന്നെ ഒരു നല്ല മണമാണ്. അപ്പോൾ അതുകൊണ്ട് ആ തണ്ടും കൂടെ പൊട്ടിച്ചിട്ട് ഞാനിതിലേക്ക് ആഡ് ചെയ്യുവാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഉപ്പുമൊക്കെ ആയിട്ടിതൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഉപ്പൊക്കെ ഇട്ടിട്ട് ആ കറിയുടെ ഇതിനകത്ത് നമ്മൾ യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ഗ്യാസൊക്കെ കത്തിച്ചിട്ട് നമ്മൾ കറി അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കറി ഇനിയിപ്പോൾ ഒന്ന് തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ ഇനിയിപ്പോൾ മീനൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കറി ഒന്ന് തിളച്ച് വരട്ടെ.
അപ്പോൾ നമ്മുടെ കറിയൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ തിളച്ചത് കൊണ്ട് തന്നെ നമ്മളിനിപ്പോൾ കഴുകി വാരി വെച്ചേക്കുന്ന നെത്തോലി മീനുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് കേട്ടോ ഈ ഒരു നെത്തോലി കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ആഡ് ചെയ്യാം. നമുക്ക് ഈ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ആ നെത്തോലിയൊക്കെ അതിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അത്യാവശ്യം നമ്മുടെ ഈ ഒരു കറി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് നേരം നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കണം. അതേപോലെ നമ്മൾ ഈ ഒരു ഹൈ ഫ്ലെയിമിലാണ് ഇപ്പോൾ കറി ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നല്ല രീതിയിൽ എണ്ണയും കാര്യങ്ങളും ഒക്കെ തെളിഞ്ഞ് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വെക്കണം. എന്നാലേ ആ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് സോറി നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അപ്പം ഞാനിപ്പം ഗ്യാസ് ഇട്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ ഫ്ലെയിമിലാണ്, ലോ ഫ്ലെയിമിലാണ് ഗ്യാസ് ഇട്ടിട്ടുള്ളത്. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. ഫുള്ളായിട്ട് നമ്മൾ അടച്ച് വെക്കേണ്ട, ഇങ്ങനെ കുറച്ച് സ്പേസ് ഇത് കണ്ടോ, കുറച്ച് സ്പേസ് ഇതുപോലെ ഇട്ടിട്ട് വേണം നമ്മൾ അടച്ച് വെക്കാനായിട്ട്. അപ്പോഴാണ് നല്ല രീതിയിൽ നെയ്യും കാര്യങ്ങളുമൊക്കെ തെളിഞ്ഞ് വരുന്നത്. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നോക്കിയിട്ട് ബാക്കി കുറച്ച് നേരം കൂടെ അടച്ച് വെക്കാം. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് വേവട്ടെ. അപ്പോൾ ഇത് നമ്മുടെ മീൻകറി നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്ന് തുറന്ന് നോക്കാം. ഞാനിപ്പോൾ ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ തുറന്നത്. ഞാൻ ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കട്ടെ. ഉപ്പും പുളിയൊക്കെ അത്യാവശ്യമുണ്ട്. അപ്പം നമ്മളിത് പിന്നെ നമ്മൾ അതിനകത്തേക്ക് നമ്മൾ മീൻ ഇങ്ങനെ സ്പൂൺ ഇടത്തില്ല കേട്ടോ. നമ്മൾ ചെറുതായിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാനേ പാടുള്ളൂ. കാരണം നെത്തോലി ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് അത് പൊടിഞ്ഞു പോവും. അതുകൊണ്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുകയേ ചെയ്യാവൂ. അപ്പോൾ ഞാനിങ്ങനെ ചുറ്റിച്ച് കൊടുത്തെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കൈവച്ച് ചുറ്റിച്ച് എടുക്കരുത്. ചിലപ്പോൾ നമ്മുടെ ഞാനിപ്പോൾ സിമ്മിലിട്ടേക്കുന്ന ചട്ടിയിൽ വലിയ ചൂടില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചുറ്റിച്ചെടുത്തത്. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു തുണിയോ എന്തെങ്കിലും എടുത്തതിന് ശേഷം മാത്രം രണ്ട് സൈഡിലും പിടിച്ചിട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ കൈ നന്നായിട്ട് പൊള്ളും, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിനിയും കുറച്ച് നേരം കൂടി ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കണം. എന്നാൽ കുറച്ച് നേരം കൂടെ കിടക്കുമ്പോഴാണ് മീൻ കുറച്ചും കൂടെ ഒന്ന് വെന്തിട്ട് വരുന്നത്. ഒരുപാട് പൊടിഞ്ഞു പോകരുത് കേട്ടോ, അപ്പോൾ അത് ശ്രദ്ധിച്ചോണം. അപ്പോൾ കുറച്ച് നേരം കൂടെ ഒന്ന് ഒരു മൂന്നാല് മിനിറ്റും കൂടെ ഒന്ന് വെന്തിട്ട് വരട്ടെ. അപ്പോൾ അതേ നമ്മുടെ മീൻ കറിയുടെ എണ്ണയും കാര്യങ്ങളൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ കറി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു സമയത്ത് ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി വേണ്ടത് കടുക് താളിക്കാം. ഞാൻ ഇതിനകത്ത് വറ്റൽ മുളകും അതേപോലെ കടുകും കുറച്ച് കറിവേപ്പിലയും കൂടെ എണ്ണയ്ക്കകത്ത് കടുക് താളിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു മീൻ കറിയാണ്. പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, മാങ്ങയൊക്കെ ഇട്ട് വെക്കുമ്പോൾ തന്നെ നല്ലൊരു രുചിയായിരിക്കും മീൻ കറി എന്ന് പറയുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ നെത്തോലി കറിയൊക്കെ കഴിക്കാനായിട്ട്. ഞങ്ങൾക്ക് അവിടെ സൗത്ത് ആഫ്രിക്കയിൽ നെത്തോലി കിട്ടത്തില്ല. അപ്പോൾ വീട്ടിൽ നാട്ടിലുണ്ട് ഞാനിപ്പോൾ. അപ്പോൾ നാട്ടിൽ വന്ന സമയത്താണ് കേട്ടോ ഇതൊക്കെ എടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ മീൻകറിയൊക്കെ തയ്യാറാക്കി നോക്കുക, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് ഈ ഒരു രീതിയിൽ കറി ചെയ്ത് നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒക്കെ വെക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ വെക്കുന്ന ഒരു രീതിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും, ആ ഒരു ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്ത് നമ്മളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you for watching.